TKM engineering കോളേജിലെ ഓഫീസിലെ സ്റ്റാഫാണ്. ഇവിടെ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചു. ഇപ്പോൾ കൂടുതലും ഉദാഹരണങ്ങളെല്ലാം പറഞ്ഞത് തന്നെ പാശ്ചാത്യ നാടുകളിലുള്ള ഉദാഹരണങ്ങളാണ് പറഞ്ഞത്. നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ ഒരു ആധുനിക ലോകക്രമത്തിൽ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളാണ് പാശ്ചാത്യ രാജ്യങ്ങളെന്ന് പറയുന്നത്. ഏതൊരു മേഖല, ശാസ്ത്രമായാലും മറ്റ് ഏത് മേഖലയായാലും പാശ്ചാത്യ നാടുകൾ കുറച്ച് അഡ്വാൻസ്ഡ് എന്നാണ് നമ്മൾ കരുതുന്നത്. പലപ്പോഴും വികസിത രാജ്യങ്ങളിലേക്ക് പാശ്ചാത്യ വിദ്യാഭ്യാസ രീതികളും അതുപോലെ തന്നെ പാശ്ചാത്യ സോഷ്യൽ സയൻറ്റിസ്റ്റുകൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അഡോപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതുമുണ്ട്. എൻ്റെ സംശയം, നമ്മുടെ ഈ ഒരു ചുരുങ്ങിയ പ്രദേശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സംവാദങ്ങളും ആശയ പ്രചരണങ്ങളുമൊക്കെ എന്തുകൊണ്ടാണ് ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള നിലയിൽ മുസ്ലിം സമുദായം മാത്രം ഏറ്റെടുത്തിരിക്കുന്നത്? ഇപ്പം ഇന്ത്യയിൽ ഒരുപാട്, അല്ലെങ്കിൽ കേരളത്തിലോ ഇന്ത്യയിലേക്ക് ഒരുപാട് NGOകളും അതുപോലെ തന്നെ മറ്റ് സംഘടനകളൊക്കെ ഉണ്ടെങ്കിലും മതവിഭാഗങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും എന്തുകൊണ്ടാണ് ഇപ്പോൾ ക്രിസ്ത്യൻ വിഭാഗമോ ഹിന്ദുക്കൾ ഇതിനുള്ള വിഭാഗക്കാരോ അല്ലെങ്കിൽ പരിഷത്തോ അങ്ങനെയുള്ള വിഭാഗക്കാരൊന്നും ഇതൊന്നും ചർച്ച ചെയ്യാതെ ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള നിലയിൽ മുസ്ലിം സമുദായം മാത്രം എന്തിനാണിത് കൊണ്ട് നടക്കുന്നത്? അതിൻ്റെ കൂടെയുള്ളത് ഇപ്പോൾ വിദ്യാഭ്യാസ രീതിയിൽ തന്നെ നമ്മൾ പറഞ്ഞു, ഇപ്പോൾ ഒരു പാരൻറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒരു കുട്ടിയുടെ അടുത്ത് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ പാരൻറ്റ് ജയിലിലാവും. നമുക്ക് പത്രങ്ങളിൽ പലതും കണ്ടിട്ടുമുണ്ട്, കുട്ടിയെ അടിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ അവരൊരു ശാസ്ത്രീയ രീതിയിലാണ് എല്ലാ കാര്യങ്ങളെയും കണ്ട് അപഗ്രഥനം നടത്തിയാണ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു ശാസ്ത്രീയതയോ ഈ പറയപ്പെട്ട കാര്യങ്ങൾ ശാസ്ത്രീയതയോ അതിനൊരു അടിത്തറയോ ഇല്ലാതെ വെറുതെ അവരങ്ങനെ ചെയ്യും എന്ന് സാമാന്യ ബുദ്ധിയുള്ള നമ്മുടെ ഒരു വിദ്യാർത്ഥി സമൂഹത്തിന് കരുതാൻ കഴിയുമോ? ഇതാണ് എൻ്റെ ചോദ്യം.
വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ, അതിൽ രണ്ട് തലങ്ങളുണ്ട് ആ ഒരു ചോദ്യത്തിനെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നാമത്തത്, പാശ്ചാത്യ ലോകം അത് എല്ലാ നിലക്കും പുരോഗമിച്ച പ്രദേശങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ആ യൂറോപ്യൻ രാജ്യങ്ങളിൽ അതിൽ പൊതുവെ അത് അവർ പുരോഗമിച്ചത് കൊണ്ട് തന്നെ അതിലുള്ള പിന്നെ അവർ മുന്നോട്ട് വെക്കുന്ന ധാർമ്മികതയും മൂല്യങ്ങളുമെല്ലാം ശരിയാവാനുള്ള ഒരു സാധ്യത നമ്മുടെ മനസ്സിൽ നമ്മളറിയാതെ തന്നെ ഉണ്ടാവുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇതിനെ നമ്മൾ വളരെ കൃത്യമായിക്കൊണ്ട് തന്നെ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ടെന്നാണ് ഒന്നാമത്തെ ഭാഗത്ത് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ്, യൂറോപ്പ് വലിയ രൂപത്തിൽ അഡ്വാൻസ്ഡ് ആണ്. എന്ത് കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കണം എന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു പ്രദേശത്തിന് ഭയങ്കരമായ ഒരു പിന്നെ അവർ അവിടെ നല്ലത് മാത്രം എന്ന് പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. യൂറോപ്പ് അഡ്വാൻസ്ഡ് ആണ് ഏത് കാര്യത്തിൽ. യൂറോപ്പിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ വലിയ ബിൽഡിങ്ങുകൾ കാണാൻ സാധിക്കും, നല്ല ഇൻഫ്രാസ്ട്രക്ചർ കാണാൻ സാധിക്കും, നല്ല ഹെൽത്ത് കെയർ കാണാൻ സാധിക്കും, നല്ല എഡ്യൂക്കേഷൻ സിസ്റ്റം കാണാൻ സാധിക്കും. ഈ വിഷയങ്ങളിൽ ഇതൊക്കെ യൂറോപ്പ് ഇന്ന് നല്ലതാണ്. ആ വിഷയങ്ങളിൽ നമ്മൾ യൂറോപ്പിനെ അനുകരിക്കാൻ ശ്രമിക്കണം.
നല്ല റോഡ് ഉണ്ടാക്കുന്ന വിഷയത്തിൽ നമ്മൾ യൂറോപ്പിനെ കണ്ടുപിടിക്കാൻ നോക്കണം. നല്ല ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുന്ന വിഷയത്തിൽ നമ്മൾ യൂറോപ്പിനെ അനുകരിക്കാൻ ശ്രമിക്കണം. നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുന്ന വിഷയത്തിൽ നമ്മൾ യൂറോപ്പിനെ അനുകരിക്കാൻ ശ്രമിക്കണം. നല്ല എഡ്യൂക്കേഷൻ സിസ്റ്റം ഏറ്റവും എഫക്റ്റീവായി പ്രൊവൈഡ് ചെയ്യുന്ന വിഷയത്തിൽ നമ്മൾ യൂറോപ്പിനെ കണ്ടു പഠിക്കാൻ ശ്രമിക്കണം. യാതൊരു സംശയമില്ല. ഹെൽത്ത് കെയർ, ഇതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? യൂറോപ്പിനെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പഠിച്ച് അവിടെയുള്ള നന്മകൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. പക്ഷേ യൂറോപ്പിൽ നല്ല ബിൽഡിങ്ങുകളുണ്ട്, നല്ല റോഡുകളുണ്ട്, നല്ല ഹെൽത്ത് കെയർ ഉണ്ട് എന്നുള്ളത് കൊണ്ട് യൂറോപ്യൻ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും മൂല്യങ്ങളും ശരിയാവുമോ? അത് നമ്മൾ പ്രത്യേകം പരിഗണിക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ പ്രത്യേകം ചിന്തിക്കേണ്ടുന്ന ചില കാര്യങ്ങളാണ്. അവിടെയാണ് യൂറോപ്പിൽ നമ്മൾ ഈ കാണുന്ന വളരെ സുന്ദരമായൊരു മുഖമുണ്ട് അല്ലേ? നമ്മളെല്ലാവരും നിരന്തരമായി യൂറോപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങനെയുള്ളൊരു ചിത്രമാണ് നമ്മളെ മനസ്സിലേക്കൊക്കെ വരിക അല്ലേ? ഇതല്ലാത്തൊരു യാഥാർത്ഥ്യം യൂറോപ്പിനുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ സാധിക്കും, ഡ്രഗ് യൂസിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്താൽ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ 61% എട്ടാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള 61% ഡ്രഗ് യൂസ് ചെയ്യുന്ന ഒരു അവസ്ഥ. 62% +2 കഴിയുമ്പോഴേക്ക് 62% ഒരിക്കലെങ്കിലും ആൽക്കഹോൾ കൺസ്യൂം ചെയ്തിട്ടുണ്ടാകും എന്ന് പറയുന്ന ഒരു അവസ്ഥ. ഇങ്ങനെയുള്ള ഒരു സൊസൈറ്റിയാണ് യൂറോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ബിൽഡിങ്ങുകളുടെ വിഷയത്തിൽ, നല്ലതിൻ്റെ വിഷയത്തിൽ നമ്മൾ യൂറോപ്പിനെ മാതൃകയാക്കണം. പക്ഷേ ഇതിൻ്റെ വിഷയത്തിൽ നമുക്ക് മാതൃകയാക്കാൻ പറ്റുമോ? യൂറോപ്പിലെ ഡ്രഗ് എന്ന് പറയുന്നത് അത്രമേൽ വ്യാപകമാണ്. കുട്ടികളുടെ ഡ്രഗ് യൂസ് എന്ന് പറയുന്നത് അത്രമേൽ വ്യാപകമാണ്. അത് നമുക്ക് മാതൃകയാക്കാൻ പറ്റുമോ? അവിടെ നമ്മൾ എന്ത് ചെയ്യും? ആ വിഷയത്തിൽ യൂറോപ്പിനെ മാറ്റി നിർത്തും അല്ലേ? ഇനി അതേപോലെ തന്നെ നമ്മൾ സാധാരണ പറയുന്നതാണ് യൂറോപ്പിൻ്റെ ലൈംഗിക ദാരിദ്ര്യം അല്ലേ? നമ്മുടെ നാട്ടിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് ഉള്ള ഭയങ്കര പ്രശ്നമാണ്. ഇവിടൊക്കെ ലൈംഗിക ദാരിദ്ര്യമാണ്, ഇവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ യൂറോപ്പിനെ ലൈംഗിക ദാരിദ്ര്യത്തിൻ്റെ വിഷയത്തിൽ മാതൃകയാക്കണം. അവിടെ ലൈംഗിക ദാരിദ്ര്യമൊന്നുമില്ല. ശരി, കണക്കുകൾ പരിശോധിച്ച് നോക്കാം നമുക്ക്. Research find that 97% of women in the UK have been sexually harassed. 97% സ്ത്രീകളും സെക്ഷലി ഹറാസ്ഡ് എന്ന് വെച്ചാൽ സെക്ഷലി ഇന്റർകോഴ്സ് നടക്കുന്ന കാര്യം ആരും മനസ്സിലാക്കരുത്. ഏതെങ്കിലും തരത്തിൽ ലൈംഗികമായി എന്തെങ്കിലും തരത്തിലുള്ള ശാരീരികമായ പീഡനം അനുഭവിച്ചവരാണ് 97% ആളുകൾ. എന്നാലോചിച്ച് നോക്കുക, ഈ വിഷയത്തെ നമുക്ക് യൂറോപ്പിനെ മാതൃകയാക്കാൻ പറ്റുമോ? ഇത് ഒരുപാട് റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. സെക്ഷൽ ഹറാസ്മെന്റ്, ബസ്സുകളിൽ യാത്ര ചെയ്യുമ്പോൾ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊന്നും നമ്മുടെ മനസ്സിലേക്ക് വരൂല, നമ്മുടെ ആലോചനയിലേക്ക് വരൂല. കാരണം നമ്മൾ മനസ്സിലാക്കുന്ന എന്താ, ലൈംഗിക ദാരിദ്ര്യമൊന്നും ഇല്ലാത്ത, കാരണം അവിടെ നമ്മൾ കാണുന്നത് വസ്ത്രധാരണത്തിൻ്റെ വിഷയത്തിലൊക്കെ ലിബറൽ എന്ന് നമ്മൾ പറയുന്ന അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് അവിടെ വളരെ വ്യാപകമാണ്. അപ്പം നമ്മൾ തന്നെ ഒരു തിയറി ഉണ്ടാക്കുകയാണ്, വസ്ത്രധാരണം കുറഞ്ഞിട്ടും യൂറോപ്പിലൊരു കുഴപ്പമില്ലല്ലോ, ആരെ പറഞ്ഞു കുഴപ്പമില്ല എന്ന്, ആരെ പറഞ്ഞു കുഴപ്പമില്ല, നമ്മളായിട്ട് തീരുമാനിക്കുകയാണ് ഒരു കുഴപ്പമില്ല. അവിടെ 97% ഒരു സമൂഹത്തിൽ ഒരു തവണയെങ്കിലും സ്ത്രീകൾ സെക്ഷലി ഹറാസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സൊസൈറ്റിയാണെന്നുണ്ടെങ്കിൽ ആ സൊസൈറ്റിയെ ആ വിഷയത്തിൽ നമുക്ക് മാതൃകയാക്കാൻ സാധിക്കുമോ? പറ്റൂല എന്ന് നമ്മൾ മനസ്സിലാക്കണം. റേപ്പിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ്, റേപ്പിൻ്റെ കണക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ മൊത്തം വേൾഡ് മാപ്പാണിത്. ഇതിൽ കട്ടിയുള്ള കളർ എന്ന് വെച്ചാൽ റേപ്പ് കൂടുതലുള്ള സ്ഥലം എന്നാണ്. കട്ടിയുള്ള കളറ് റേപ്പ് കൂടുതലുള്ള സ്ഥലമാണ്. ഏത് ഭാഗത്താണ് നിങ്ങൾ നോക്കിയാൽ? അതാ ഒന്ന് അമേരിക്കയുടെ ഭാഗം, രണ്ടാമത്തത് യൂറോപ്പ്. ആ സ്കാൻഡിനേവിയ രാജ്യങ്ങൾ യൂറോപ്പുമാണ് അവിടെ പിന്നെ കാണാൻ സാധിക്കുന്നത്, പിന്നെ ഓസ്ട്രേലിയയും. ഇത് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഇന്ന് പറയുന്ന പാശ്ചാത്യ ഐഡിയോളജി അതേപടി എടുത്തിട്ടുള്ള സൊസൈറ്റികളാണ് ഇതെല്ലാം. ഈ വിഷയത്തിൽ നമുക്ക് മാതൃകയാക്കാൻ പറ്റുമോ നമ്മൾ ആലോചിക്കണം. ഇനി നമുക്ക് പിന്നെ പല ക്രൈമുകളുടെയും കമ്പാരിസൺ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് ഞാൻ എടുത്തിട്ടുള്ളത് കമ്പാരിസൺ മതധാർമ്മികതയ്ക്കാണ് ഇവിടെ വിഷയം എന്നുള്ളത് കൊണ്ട് സൗദി അറേബ്യയെ ഞാനൊരു ഒരു കമ്പാരിസന്റെ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാം ഭാഗത്ത് നമ്മൾ ഈ പറയുന്ന പുരോഗമനം ഒക്കെ ഉള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സും വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ നോക്കുക, വൾഗേറീസ് അതായത് 0.1 ആണ് സൗദി അറേബ്യയിലുണ്ടെങ്കിൽ യുണൈറ്റഡ് സ്റ്റേറ്റിൽ അത് 714. കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും അവിടുത്തെ ജുഡീഷ്യറിയുടെ പ്രശ്നമാണെന്നാണ്. ആ ജുഡീഷ്യറിയുടെ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ജുഡീഷ്യൽ സിസ്റ്റം, അതിൽ സൗദി അറേബ്യയും അതുപോലെ തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റും ഒരേ പോയിന്റാണ് ഷെയർ ചെയ്യുന്നത്. 2014 പോയിന്റ് ഷെയർ ചെയ്തുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവരാണ് സൗദി അറേബ്യയും യുണൈറ്റഡ് സ്റ്റേറ്റ്സും. അതുകൊണ്ട് ജുഡീഷ്യറിയുടെ വിഷയത്തിലുള്ള ഉയർച്ച താഴ്ചയാണെന്നും പറയാൻ പറ്റൂല. ഒരേ നിലക്കുള്ള ജുഡീഷ്യൽ സിസ്റ്റമുള്ള രണ്ട് രാജ്യങ്ങളെയാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. ഒന്ന് സൗദി അറേബ്യ, രണ്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. അവിടെ നമുക്ക് കാണാൻ സാധിക്കും ഡ്രഗിൻ്റെ വിഷയത്തിലാണെങ്കിലും വൾഗാരിസിൻ്റെ വിഷയത്തിലാണെങ്കിലും ക്രൈം ലെവലിൻ്റെ വിഷയത്തിലാണെങ്കിലൊക്കെ വലിയ അന്തരം കാണാൻ സാധിക്കുന്നു. ഞാൻ പറയുന്നു, ഈ വിഷയത്തിൽ അമേരിക്കയോ യൂറോപ്പിനെയോ നമുക്ക് മാതൃകയാക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ ഒരുപാട് കണക്കുകളുണ്ട്, ഞാൻ എല്ലാത്തിലേക്കും പോകുന്നില്ല. റേപ്പ് എടുത്ത് നോക്കിയാലും സ്ത്രീകൾ ഹറാസ് ചെയ്യപ്പെടുന്ന വിഷയം എടുത്ത് നോക്കുകയാണെങ്കിലും ഡ്രഗ് എടുത്ത് നോക്കുകയാണെങ്കിലും ഒക്കെ ഇങ്ങനെ കാണാം. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മൾ ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു ചോദിച്ചാൽ അവിടെ ഇതിനെ ഫലപ്രദമായി സാമൂഹികമായി തടയാനുള്ള മെക്കാനിസംസ് ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. യൂറോപ്പിലും അമേരിക്കയിലൊക്കെ ജുഡീഷ്യൽ സിസ്റ്റം അടിപൊളിയാണ്. ജുഡീഷ്യൽ സിസ്റ്റം എന്ന് വെച്ചാൽ ഒരു ക്രൈം പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിലും അത് ശിക്ഷിക്കുന്നതിലും അത്തരം കാര്യങ്ങളിലൊക്കെ വളരെ മുന്നോട്ടാണ് യൂറോപ്പ്. പക്ഷേ സാമൂഹികമായി തിന്മകളെ തടയാനുള്ള ഒരു മെക്കാനിസം അവിടെ ഇല്ല. അതിൻ്റെ കാരണം എന്താ ചോദിച്ചാൽ അവിടെ നിലനിൽക്കുന്ന ഒരു മോറൽ കോഡ് എന്ന് പറയുന്നത് ലിബറലിസമാണ്, ലിബറൽ മൊറാലിറ്റിയാണ്. ലിബറൽ മൊറാലിറ്റി എന്താ? ലിബറൽ മൊറാലിറ്റി എന്ന് വെച്ചാൽ ഒരാളുടെ പേഴ്സണൽ ചോയ്സുകളിലേക്ക് മറ്റുള്ളവർ ഇടപെടരുത്. അതായത് ഞാൻ കള്ളു കുടിക്കുന്നു, ഞാൻ കള്ളു കുടിക്കുന്ന കാണുമ്പം നിങ്ങൾ ആരും വന്നിട്ട് എന്നോട് ചോദിക്കരുത് എന്താണ് കള്ളു കുടിക്കുന്നത്, അത് മോശമല്ലേ, അത് ഒഴിവാക്കേണ്ട ഒരു കാര്യമല്ലേ, നിങ്ങൾ ചോദിക്കാൻ പാടില്ല. കാരണം എന്താ? അതെൻ്റെ ഇൻഡിവിജ്വൽ ഫ്രീഡത്തിലേക്കുള്ള കടന്നുകയറ്റമാണ്, നിങ്ങളാരും അതിൽ ഇടപെടരുത്. ഞാൻ കഞ്ചാവ് വലിക്കുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ മിക്കതിലും കഞ്ചാവ് ലീഗലൈസ്ഡ് ആണ്. അതിൻ്റെ കാരണം എന്താ? അതൊക്കെ ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ഫ്രീഡമാണ്, അത് ഓരോരുത്തരുടെ ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചോട്ടെ. ഈ ഒരു അടിസ്ഥാനമാണ് ഓരോരുത്തരും അവരുടെ ഇൻഡിവിജ്വൽ ഫ്രീഡത്തിൽ ജീവിച്ചോട്ടെ, അതിൽ വേറെ ആരും ഇടപെടരുത് എന്ന് പറയുന്ന ഒരു മോറൽ കോഡാണ് പൊതുവിൽ യൂറോപ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഒരു മൊറാലിറ്റി നിലനിൽക്കുന്ന ഒരു സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ആളുകളുടെ മേലേക്ക് ധാർമ്മികതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഉത്ബോധനങ്ങൾ നടത്താൻ സാധ്യമല്ല.
ഒരു കള്ളു കുടിക്കുന്ന ഒരാളോട് കള്ളു കുടിക്കല്ലടാ എന്ന് പറയാൻ പറ്റൂല. കാരണം അയ്യെന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്, കഞ്ചാവ് വലിക്കുന്നോട് വേണ്ടാന്ന് പറയുമ്പോൾ എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്? ഇതാണ് അവിടെയുള്ള ഒന്നാമത്തെ റെസ്പോൺസ്. ഇപ്പം നമ്മുടെ ക്യാമ്പസുകളിലേക്ക് അത് വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. വരുന്നുണ്ടെങ്കിൽ നമ്മൾ ലിബറലിസം ബാധിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എനിവേ അങ്ങനെ തിന്മകളെ തടയാനുള്ള ഒരു സോഷ്യൽ സംവിധാനം അവിടെ ഇല്ല എന്നുള്ളതാണ് യൂറോപ്പ് ഈ രൂപത്തിൽ സാംസ്കാരികമായി അധപ്പതിക്കാനുള്ള കാരണം. അതുകൊണ്ട് ഇപ്പോൾ യൂറോപ്പിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ്. നമ്മൾ ചില കണക്കുകൾ ഞാനിവിടെ കാണിക്കാം. സെക്ഷൽ റവല്യൂഷൻ 1970-ന് ശേഷമുള്ള യൂറോപ്പിലുള്ള ഓരോ കണക്കും പരിശോധിച്ചാൽ ഡിവോഴ്സ് റേറ്റ് നമുക്ക് കാണാൻ പറ്റും, കുത്തനെ കണ്ട് എവറസ്റ്റ് മാതിരി മേലോട്ട് പോവാണ്. എന്നിട്ട് കുറച്ചൊന്ന് കുറയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഫെമിനിസവും ലിബറലിസവും ഒക്കെ സൊസൈറ്റിക്ക് ദോഷമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചില യൂറോപ്യന്മാരെങ്കിലും തിരിച്ചു നടന്നതിൻ്റെ ഭാഗമായി അത് കുറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലായി പോകുന്നത് എന്തുകൊണ്ടാണ്? ഈ സെക്ഷൽ റവല്യൂഷനും ലിബറലിസവും ബാധിച്ചത് കൊണ്ടാണ്. ഇനി രണ്ടാമത്തെ കണക്ക് കാണാൻ സാധിക്കും, 2 parent household in decline. അതായത് അച്ഛനും അമ്മയുമുള്ള കുട്ടികൾ, അതായത് തന്തയും തള്ളയുമുള്ള കുട്ടികൾ എത്രത്തോളം ഉണ്ട് എന്നുള്ള കണക്കാണ് പറയുന്നത്. അതിങ്ങനെ ഡിക്ലൈൻ ചെയ്തുകൊണ്ടിരിക്കുക, താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുട്ടിക്ക് അച്ഛനും അമ്മയും രണ്ടാളും ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു അവസ്ഥ അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ലിബറലിസത്തിൻ്റെയും ഫെമിനിസത്തിൻ്റെയും എൻ പ്രോഡക്റ്റ് ആയിക്കൊണ്ട് ആ സൊസൈറ്റിയിൽ ഉണ്ടായിട്ടുള്ള മാറ്റമാണ്. ഞാൻ പറയുന്നത് ഡിവോഴ്സ് എന്ന് പറയുന്നത് തന്നെ മോശം, അല്ലെങ്കിൽ അത് പാടില്ലാത്തൊരു കാര്യമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഡിവോഴ്സിനെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന, അത് വളരെ വലിയ രൂപത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഒരു മെൻറ്റാലിറ്റിയിലേക്ക് യൂറോപ്യൻ സൊസൈറ്റി മാറുന്നു. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? രണ്ടാളുകൾ അവരുടെ ഇൻഡിവിജ്വൽ ഫ്രീഡത്തിൽ അവിടെ നിൽക്കുന്നില്ല. അവിടെ കുട്ടികൾക്ക് അച്ഛനോ അമ്മയോ ഏതെങ്കിലും ഒരാളെ ഉണ്ടാവുന്നുള്ളൂ. അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ വേറെ. ഏതുവരെയും ചോദിച്ചാൽ ഫാദർലെസ് അമേരിക്ക എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി. ഫാദർലെസ് അമേരിക്ക, തന്തയില്ലാത്ത അമേരിക്ക നമ്മൾ പറയാം വേണമെങ്കിൽ. തന്തയില്ലാത്ത അമേരിക്ക എന്ന് ഒരു പുസ്തകം എഴുതപ്പെടേണ്ടുന്ന അവസ്ഥയിലേക്ക് യൂറോപ്പ് മാറി. അതിൻ്റെ കാരണം എന്താ? ഇതാണ് കാരണം. ഈ ലിബറലിസവും ഫെമിനിസവും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആശയങ്ങൾ സ്വാംശീകരിച്ച് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സൊസൈറ്റി മുന്നോട്ട് പോയി. തന്തയില്ലാത്ത അമേരിക്കയുണ്ടായി. മാത്രമല്ല അബോഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെയൊക്കെ കണക്കുകൾ മേലോട്ട് പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. Where babies are born outside marriage, അതായത് കല്യാണത്തിലൂടെ അല്ലാതെ ജനിക്കുന്ന കുട്ടികൾ. നിങ്ങൾ നോക്കുക, ഫ്രാൻസിൻ്റെ കണക്ക് നോക്കുക, 60% കുട്ടികൾ ജനിക്കുന്ന കുട്ടികളിൽ 60% കുടുംബത്തിൽ പറക്കാത്തവരാണ്. നമ്മൾ അങ്ങനെ തന്നെ പറഞ്ഞാലാണ് നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാവുക. കുടുംബത്തിൽ പറക്കാത്ത 60% കുട്ടികൾ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അവസ്ഥ? നമ്മുടെ നാട്ടിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. കുടുംബത്തിൽ പറക്കാത്ത കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ എവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും അല്ലേ? ആ ഒരു അവസ്ഥയെ ഞാൻ പറയല്ല, മറിച്ച് ഇത് കുട്ടികളിൽ ഉണ്ടാക്കുന്ന അവസ്ഥ വലിയ പരിതാപകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ വലിയൊരു സോഷ്യൽ പ്രശ്നമായി നമ്മൾ പറയുന്നൊരു കാര്യമാണ് ഈ സ്കൂൾ ഷൂട്ടിങ്സൊക്കെ. അതായത് കുട്ടികളെന്ത് ചെയ്യും, തോക്കുമായിട്ട് സ്കൂളിലേക്ക് വരും, ഷൂട്ടിംഗ് ഒക്കെ നടത്തും. വലിയ ഇത് നിരന്തരമായി നമുക്ക് യൂറോപ്പിലുള്ള വാർത്തകൾ ശ്രദ്ധിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് അമേരിക്കയിലുള്ള വാർത്തകൾ ശ്രദ്ധിക്കുന്നവർക്കറിയാം. ഇതിൻ്റെ കാരണം പഠിച്ച് നമ്മൾ അവസാനം എത്തിപ്പെട്ടെന്താണെന്ന് ചോദിച്ചാൽ ഫാമിലി ഡിസ്ഫങ്ഷനിലേക്കാണ്.
കാരണം കൃത്യമായ ഒരു പാരന്റിംഗ് ഇല്ല, ഒരു കുടുംബ സംവിധാനമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആന്റി സോഷ്യലുകൾ ഉണ്ടാകുന്നത് എന്നുള്ളത്തേക്കാണ് നമ്മൾ എത്തുന്നത്. അതുപോലെ തന്നെ സൂയിസൈഡ് റേറ്റ്, ആത്മഹത്യകൾ അത്രമേൽ വലിയ രൂപത്തിൽ യൂറോപ്പിലുണ്ടാകുന്നു. ഞാൻ പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, ഇത്രയും കണക്കുകൾ ഞാൻ കാണിച്ചെന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ മനസ്സിലുള്ള ഒരു ചിത്രമാണ് യൂറോപ്പ് എന്ന് പറഞ്ഞാൽ പുരോഗമിച്ചൊരു സ്ഥലമാണല്ലോ, നമ്മളെ നാട് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നുമില്ല, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾ അവിടെ അതൊന്നും കമ്പയർ ചെയ്യാൻ പോലും പറ്റൂല. യൂറോപ്പ് പുരോഗമിച്ചിട്ടുണ്ട്, ശരിയാണ്. ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ വിഷയത്തിലും ബിൽഡിങ്ങുകളും റോഡൊക്കെ ഉണ്ടാക്കുന്ന വിഷയത്തിൽ യൂറോപ്പ് പുരോഗമിച്ചിട്ടുണ്ട്. ആ വിഷയത്തിൽ നമുക്കവരെ മാതൃകയാക്കാം. പക്ഷേ ധാർമ്മികതയുടെ വിഷയത്തിൽ, മൂല്യങ്ങളുടെ വിഷയത്തിൽ, ആശയങ്ങൾ സ്വാംശീകരിക്കുന്നതിൻ്റെ വിഷയത്തിൽ അവരെ മാതൃകയാക്കാൻ പറ്റൂല. മാതൃകയാക്കിയാൽ ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാവും, മാതൃകയാക്കിയാൽ ഇതൊക്കെ നമ്മുടെ നാട്ടിലേക്കും വരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇതാണോ വേണ്ടത് ഒരു സൊസൈറ്റിയുടെ മുന്നോട്ട് പോക്കിനെ? ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ കാത്തിക്കുന്ന കുറേ ആൾക്കാർ, അതുപോലെ തന്നെ ഡിവോഴ്സ് ചെയ്യാൻ കാത്തിക്കുന്ന കുറേ ആൾക്കാർ, കുട്ടികളൊക്കെ കാത്തിക്കുന്ന, അഥവാ ഇത് അബോർഷൻ ചെയ്യാൻ കാത്തിക്കുന്ന കുറേ ആൾക്കാർ, ഇങ്ങനെയൊക്കെയുള്ള ഒരു സൊസൈറ്റി എങ്ങനെ നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുക? ഇതാണോ ഒരു ഐഡിയൽ സൊസൈറ്റി എന്ന് നമ്മൾ ആലോചിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താ ചോദിച്ചാൽ, നമ്മുടെ ചിത്രത്തിൽ മീഡിയ, നമ്മുടെ മനസ്സിൽ മീഡിയ ഉണ്ടാക്കിയ ചിത്രം യൂറോപ്പ് എന്ന് പറയുന്ന ഒരു ഗ്ലോറിഫിക്കേഷൻ ഉണ്ട്. അത് കണക്കുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് അത് വളരെ കൃത്യമായിക്കൊണ്ട് തന്നെ അതിൻ്റെ അബദ്ധം നമുക്ക് മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് യൂറോപ്പല്ല ഒരു കാര്യത്തിൻ്റെ ശരിയും തെറ്റും നിർണ്ണയിക്കുന്നതിലെ മാനദണ്ഡം. യൂറോസെൻട്രിസം എന്ന് പറയുന്നത് നമ്മുടെ അക്കാദമിക്സിനെ അടക്കം ചൂഴ്ന്നു നിൽക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ സയൻറ്റിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് യൂറോപ്പിനെ മാത്രമേ ഓർമ്മ വരുള്ളൂ. പക്ഷേ നമ്മൾ സയൻസിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, സയൻസ് യൂറോപ്പിലേക്ക് എത്തുന്നത്, റിനൈസൻസ് യൂറോപ്പിലേക്ക് എത്തുന്നത് പോലും മിഡീവിയൽ ഇസ്ലാമിക് ഗോൾഡൻ ഏജിൽ നിന്നാണ്. നമുക്ക് ആ ചരിത്രമൊക്കെ ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോൾ അതൊന്നും നമ്മളെ മനസ്സിലേക്ക് ഉണ്ടാവില്ല, നമ്മുടെ ചിത്രത്തിലേക്ക് വരില്ല. ആകെ വരിക കുറച്ച് നല്ല ചിത്രങ്ങൾ മാത്രമാണ്. ആ ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള ആ ഒരു ഇമേജിനെ നമ്മൾ എന്ത് ചെയ്യണമെന്നുണ്ട്, പുനഃപരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഭാഗം, എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും ഇതിനെതിരെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് മറ്റാരെയും കാണാത്തത് എന്നുള്ളതാണ്. അവിടെയാണ് നമുക്ക് ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് പറഞ്ഞെങ്കിലേ പറ്റൂ. മറ്റൊരാളുമില്ല എന്ന് നമുക്ക് എന്തായാലും പറയാൻ പറ്റില്ല. കാരണം പല മുസ്ലിങ്ങളല്ലാത്ത ആളുകളും ഇതിൻ്റെ സോഷ്യലായ ഇമ്പാക്റ്റുകൾ കണ്ടുകൊണ്ട് ഇതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ജെൻഡർ പൊളിറ്റിക്സ്, LGBT വിഷയങ്ങൾ ഇപ്പം നമ്മൾ നെറ്റിൽ അതിനെ പഠിക്കാൻ ശ്രമിച്ചാൽ ഇപ്പോൾ മുസ്ലിങ്ങളുടെ ലെക്ചറൊന്നും എവിടെ എത്തൂല. അതൊക്കെ ഭയങ്കര പിന്നിലാണ്, റിസൾട്ടിലൊക്കെ ഭയങ്കര പിന്നോട്ട് പോകും. അവിടെയുള്ള ക്രിസ്ത്യൻ ഗ്രൂപ്പുകളും അതുപോലെ തന്നെ എത്തീസ്റ്റുകളൊക്കെ ആയിട്ടുള്ള ആളുകളാണ് ഇപ്പം LGBT പൊളിറ്റിക്സിനെ കൂടുതലായി എതിർക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുക. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, മുസ്ലിങ്ങൾ ആദ്യം തൊട്ടേ ഇതിനെ എതിർത്തിരുന്നു. പക്ഷേ ഇത് സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പം നിരീശ്വരവാദികളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളും എല്ലാം ഇതിനെതിരെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏത് പറയാൻ ചോദിച്ചാൽ റിച്ചാർഡ് ഡോക്കിൻസ്, ഞാൻ ആ ഒരു പേര് പറയാൻ കാരണം അത്രയും ഫെമിലിയർ ആയിരിക്കും എന്നുള്ളതുകൊണ്ടാണ്.
ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂ എത്തീസത്തിന്റെ പിതാവ് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിൽ അത്രയും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് റിച്ചാർഡ് ഡോക്കിൻസ് എന്ന് പറയുന്നത്. അദ്ദേഹം പോലും ഇപ്പോൾ ഈ LGBT പൊളിറ്റിക്സിനെയും വോക്ക് അജണ്ടകളെയും എതിർത്തുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണ് നമ്മുടെ വെസ്റ്റേൺ സൊസൈറ്റി ഇങ്ങനെ തകർന്നത് എന്നുള്ള ചർച്ചകൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മുസ്ലിങ്ങൾ മാത്രമല്ല എതിർക്കുന്നത് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ മുസ്ലിങ്ങൾ എന്തുകൊണ്ട് ഇതിൻ്റെ ഫോർ ഫ്രണ്ടിലുണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ട് ഫൂട്ടിലുണ്ട് എന്ന് ചോദിച്ചാൽ, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതപരമായ വിശ്വാസത്തിൻ്റെ തന്നെ ഭാഗമാണ് നന്മയെ പ്രചരിപ്പിക്കുക, തിന്മയെ എതിർക്കുക എന്നുള്ളത്. അതായത് മറ്റു പല ആളുകളും അവരുടെ വിശ്വാസം അവരുടെ സ്വകാര്യതയിലുള്ളൊരു കാര്യമായിട്ടാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നന്മയെ പ്രൊപ്പഗേറ്റ് ചെയ്യുക, തിന്മയെ എതിർക്കുക എന്ന് പറയുന്നത് അവരുടെ വിശ്വാസത്തിൻ്റെ തന്നെ ഭാഗമാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചത്? എന്തുകൊണ്ടാണ്? അതിൻ്റെ പ്രൈമറി മോട്ടീവ് എന്ന് പറയുന്നത് ഈ സൊസൈറ്റി തകർന്നുകൊണ്ടിരിക്കുന്നു, നമ്മുടെ യുവതലമുറയിൽ പ്രത്യേകിച്ചും പലതരത്തിലുള്ള അരാജകത്വങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു, ഇത് തിന്മയാണ്, ഇത് സൊസൈറ്റിയെ തകർക്കുന്നതാണ് എന്ന ബോധ്യം നമുക്കുണ്ട്. ആ ബോധ്യം സമൂഹത്തോട് തുറന്നു പറയലും അതവരെ ബോധ്യപ്പെടുത്തലും മതപരമായ ബാധ്യതയായി മുസ്ലിങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഇത് മതപരമായ ഒരു കർത്തവ്യ നിർവഹണമായി മുസ്ലിങ്ങൾ മനസ്സിലാക്കുന്നതുകൊണ്ടാണ് അവർ കുറച്ച് മുന്നിലുള്ളത്. മറ്റുള്ളവരുമുണ്ട്, അവർ പിന്നാലെ ഇതിൻ്റെ ഒരു കോൺസിക്വൻസിലൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പിന്നാലെയുണ്ട്. ഇപ്പോൾ കേരളത്തിലടക്കം അത്തരം മൂവ്മെൻറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. മതേതരമായിക്കൊണ്ട് തന്നെ ഇത്തരം അജണ്ടകളെ എതിർത്തുകൊണ്ടിരിക്കുന്ന മൂവ്മെൻറ്റുകൾ കാണാൻ സാധിക്കും. അതിൻ്റെയൊക്കെ അടിസ്ഥാനം ഇത് പ്രശ്നമാണ് എന്ന് ബോധ്യപ്പെടാൻ പലപ്പോഴും നമുക്ക് സമയമെടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ആൻറ്റി ഫെമിനിസം എന്ന് പറയുന്നത് ഇപ്പോൾ യൂറോപ്പിലൊക്കെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം എന്താ? ഫെമിനിസം മുന്നോട്ട് വരുമ്പോൾ അത് തുടക്കഘട്ടത്തിൽ ഭയങ്കര പിന്നെ അട്രാക്റ്റീവാണ്. കാരണം എന്താ? Women's rights. അപ്പോൾ വുമൺസ് റൈറ്റ്സ് എന്ന് പറയുമ്പോൾ ആർക്കും എതിർപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. വുമൻസിൻ്റെ റൈറ്റ്സിന് വേണ്ടി നിലകൊള്ളണം എന്നുള്ള കാര്യത്തിൽ ഇവിടെ ആർക്കെങ്കിലും തർക്കമുണ്ടോ? ഇല്ല. പക്ഷേ women's rights equal to feminism എന്ന് പറഞ്ഞുകൊണ്ടാണ് വരിക. അത് വരുമ്പോൾ ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും, കുറേ ആൾക്കാർ അതിൻ്റെ പിന്നാലെ പോകും. പിന്നെയാണ് മനസ്സിലാക്കുക ഇതൊരു ഐഡിയോളജിയാണ്, ആ ഐഡിയോളജിക്ക് അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ട്, അത് സൊസൈറ്റിയിൽ വലിയ രൂപത്തിലുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കുന്നു മനസ്സിലാക്കി കുറച്ച് കഴിയുമ്പോഴാണ് ആൾക്കാർ തിരിഞ്ഞടക്കുക. ജപ്പാനിൽ ഇപ്പോൾ നമ്മൾ കൊണ്ടുകൊണ്ടിരിക്കുന്നത്, യൂറോപ്പിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അതാണ്. അതെന്താ വെച്ചാൽ നമുക്കതിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റ് മനസ്സിലാക്കാൻ കുറച്ചധികം സമയമെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ സമയമെടുക്കുമ്പോഴേക്ക് ബാക്കിയുള്ളവരും വരും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതല്ല, ഓരോരുത്തരും അവരുടെ യുക്തിക്കനുസരിച്ച് ചിന്തിച്ചിട്ടല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ധാർമ്മികതയുടെ അടിസ്ഥാനങ്ങൾ മനസ്സിലാക്കുന്നത്. അത് എല്ലാം അറിയുന്ന സ്രഷ്ടാവിൽ നിന്നുള്ള വചനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കി കൊടുക്കുവാനും അതിനെ എതിർക്കുവാനും അതിനെ മതപരമായി ബാധ്യതയായി മനസ്സിലാക്കാനും മുസ്ലിമിന് സാധിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.